Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെ ഞെട്ടിച്ചുകൊണ്ടാണ് ധ്യാൻ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും രഞ്ജുവിന്റെ ജീവിതം തിരിച്ചു പിടിക്കുമെന്നും ആ തിരിച്ചു പിടിച്ച് നിനക്ക് ഞാൻ തരുമെന്നൊക്കെ പറയുവാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോഴൊന്നും നാട്ടിലേക്ക് വരാനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോഴാണ് എനിക്കൊരു വിളി വന്നത്, അതും ഗീതുവിന്റെ വിളിയായിരുന്നു എന്ന് പറഞ്ഞു. ഗീതുവാണ് തനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ധ്യാൻ ഇങ്ങനെ പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ഗോവിന്ദ്. ഗീതുവിനെ കുറ്റപ്പെടുത്തിയതിനും ഇത്രയും നേരം പഴി പറഞ്ഞതിനുമൊക്കെ സ്വയം മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ ഗോവിന്ദ്. അങ്ങനെ അവർ തമ്മിൽ മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഇതേ ധ്യാനിന്റെ അരികിലേക്ക് വന്ന നമ്മുടെ രഞ്ജു ചോദിച്ചു, എന്തായിരുന്നു ഗോവിന്ദേട്ടനുമായിട്ട് ഇത്രയേറെ സംസാരിക്കാനെന്ന്. അപ്പോൾ കാനഡയിലേക്ക് ഞാനിനി തിരിച്ചു പോകണ്ടെന്നാ ഗോവിന്ദേട്ടൻ പറയുന്നതെന്നുള്ള കാര്യം ധ്യാൻ ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ടപ്പോൾ രഞ്ജു ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് പ്രേമിച്ച് വട്ടം ചുറ്റി നടന്നാൽ മതിയോ, എങ്ങനെ ജീവിക്കും എന്ന് ചോദിച്ചു. ഇവിടെ ഒരു ജോലി അല്ലെങ്കിൽ ബിസിനസ് അത് ഉറപ്പിച്ചിട്ടേ ഞാൻ അവിടുത്തെ ജോലി റിസൈൻ ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ അന്നേരം പറയണു അവർ. അപ്പോഴേക്കും ഗീതു അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദ് ഗീതുവിനെ കണ്ടു. അപ്പോൾ ഗോവിന്ദന്റെ കൈകളിലേക്ക് ചേർത്ത് പിടിച്ചിട്ട്, അല്ലേ വലിയ വിവരമുള്ള ആളാണെന്നാ വിചാരം, പക്ഷെ കാണിക്കുന്നതെല്ലാം വിവരക്കേടാണെന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറയുന്നു. ഗോവിന്ദൻ അന്നേരം കള്ള ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. ഇതൊക്കെ സംസാരിക്കാൻ പോകുന്നതിന് മുൻപ് എന്നോടൊന്ന് ചോദിക്കണ്ടേ എന്ന് ഗീതു ചോദിച്ചപ്പം, ഛേ, രഞ്ജുവിനെ സ്നേഹിക്കാൻ ഞാൻ അവന് ക്യാഷ് ഓഫർ ചെയ്തത്, ഷോ ഞാൻ അവന്റെ മുന്നിൽ വല്ലാണ്ട് ചെറുതായിപ്പോയെന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ പറയാം. ചേ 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 വേണ്ടായിരുന്നു വേണ്ടായിരുന്നു, അയ്യോ ചാ ചേ ചൂ എന്നും പറഞ്ഞ് ചൈനീസും പറഞ്ഞു നിന്നിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം പണം കൊടുത്ത് വാങ്ങാം എന്നുള്ള ഈ ആറ്റിറ്റ്യൂഡ് അതാദ്യം മാറ്റിക്കോളാൻ പറഞ്ഞു. എന്റെ പെങ്ങൾക്ക് വേണ്ടി നിന്റെ അനിയനെ ഞാൻ പണം കൊടുത്തല്ലേ സ്വന്തമാക്കിയത്, ആ കൂടെ നിന്നെ കൂടി സഹിക്കേണ്ടി വന്നു എന്ന് മാത്രം എന്ന് ഗോവിന്ദ് പറയുമ്പോൾ, അതെ അതെ എന്നെയല്ല ഞാൻ നിങ്ങളെയാ സഹിക്കുന്നതെന്ന് ഗീതു. നീ എന്നെ സഹിക്കാനോ, അതിന് എനിക്കെന്താടി കുഴപ്പം? അത് പിന്നെ കുഴപ്പം നാക്കിനാ കുഴപ്പം. പണം പണമെന്ന് ആർത്തി പിടിച്ച് നടക്കുന്ന വരുണേട്ടൻ വീട്ടിലുണ്ടായിട്ടും എന്റെ അനിയൻ പണത്തിന് വേണ്ടി പ്രിയ സ്വന്തമാക്കിയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ തോന്നി? സ്വന്തം വീട്ടിലുള്ളവരുടെ കാര്യം ആദ്യം അങ്ങ് പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു. ഞാൻ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക ആളുകളും അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിന്ന് തർക്കവും വഴക്കുമായി എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണേട്ടൻ എന്റെ പേര് പറയുമ്പോൾ ഞാൻ തിരിച്ചെന്ത് പറയാം? അപ്പോൾ കണ്ണേട്ടന്റെ ഉള്ളിലെ ഇഷ്ടമൊക്കെ നമ്മുടെ ഗീത കിട്ടിയ അവസരത്തിൽ നൈസായിട്ട് അങ്ങ് ചോദിക്കുക. അപ്പം തന്റെ പേരെങ്ങാനും കണ്ണേട്ടൻ പറഞ്ഞാലോ, ഞാൻ എന്താ തിരിച്ച് പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാട്ടോ നമ്മുടെ ഗീതു അവിടെ നിന്ന്. പറ കണ്ണേട്ടാ പറയുക, ഏറ്റവും ഇഷ്ടമുള്ള സ്ത്രീ ഏതാ എന്ന് ചോദിച്ചപ്പം കുറച്ച് നേരത്തേക്ക് മുഖം വീർപ്പിച്ചിരിക്കാൻ ചെറിയൊരു പണി കൊടുക്കാം എന്ന് ഗോവിന്ദ് ചിന്തിക്കുന്നു. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കുക കേട്ടോ. ആ രാധികാമ്മയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഗീതുവിന്റെ മുഖം അങ്ങ് വല്ലാതെയായി. ഞാൻ ഏറ്റവും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഓ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഗീതു തുള്ളിച്ചാടി അങ്ങ് പോയി. ഗോവിന്ദ് ആഗ്രഹിച്ചതുപോലെ തന്നെ ഗീതു അങ്ങ് പോയി. ഗോവിന്ദന്റെ മുന്നിൽ കിടന്ന് തുള്ളിച്ചാടുന്ന ഗീതുവിനെ കണ്ടു ഭയങ്കര സന്തോഷം.
ഗോവിന്ദന്. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഗീതു അങ്ങ് മാറിപ്പോയിട്ട്, അവരാണല്ലോ എൻ്റെ ജീവിതത്തിലെ കല്ലുകടി, എൻ്റെ ദൈവമേ ഈ മനുഷ്യനെ എന്ന് അവരെ തിരിച്ചറിയും എൻ്റെ ദൈവമേ എന്നൊക്കെ ഗീതു ഇങ്ങനെ ചിന്തിക്കാം. എന്തായാലും ഇഷ്ടപ്പെടുന്ന സ്ത്രീ കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു. അപ്പൊ ആരെയൊക്കെ ചീത്ത പറഞ്ഞിപ്പോ എന്ന് ചോദിച്ചോണ്ടാ ഗോവിന്ദ് ചെല്ലുന്നത്. ഗീതു ആണ് തുള്ളിച്ചാടി അങ്ങ് പോവുക. അപ്പൊ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് അല്ലേ എന്ന് പറയുമ്പം ആണോ സത്യമാണോ എന്ന് ചോദിച്ചു. ആ ദേഷ്യം പിടിപ്പിക്കാൻ രാധികാമ്മ എന്ന് പറഞ്ഞു, എങ്കിൽ പിന്നെ സുഖിപ്പിക്കാൻ എൻ്റെ പേര് പറ എന്ന് ഗീതു പറയുമ്പോൾ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സിൻസിയറായിട്ട് തന്നെ ഞാൻ പറയാം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെ തന്നെയാണെന്ന് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനോട് പറയുന്നു. അങ്ങനെ ആ കടൽ തീരത്ത് വെച്ച് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ സ്നേഹിക്കുന്നതും ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഇതിലല്ല, ആ ഒരു കരുതലിൻ്റെ ഇതിൻ്റെയൊക്കെ പേരിലാന്ന് പറയുമ്പോഴത്തേക്ക് ഗീതുവിൻ്റെ ഉള്ള സമാധാനം പോയി. എനിക്ക് നിങ്ങളുടെ ഒരു കരുതലും വേണ്ട. നേരത്തെ നിങ്ങൾ എന്തൊക്കെയാ എന്നെ വിളിച്ചത്? അസുരവിത്ത്, കാളകൂട വിഷം, കായംകുളം ചുണ്ണി, അങ്ങനെയൊക്കെയല്ലേ എന്ന് ചോദിച്ചപ്പം ഇതൊക്കെ ഞാൻ ചെമ്പകശ്ശേരിയിൽ വെച്ച് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ, അപ്പം നീ അവിടെ ഇല്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ നീ ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയ്യോ പെട്ടല്ലോ, അല്ല അതൊക്കെയാണല്ലോ സാധാരണ എന്നെ വിളിക്കാറ്, ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പം അങ്ങനെയോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതുവിൻ്റെ മുന്നിൽ നിൽക്കുക കേട്ടോ. ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് കണ്ടേണ്ട പിടി കിട്ടുമോ, എങ്കിലെല്ലാ നാടകവും ഇന്നത്തോടെ പൊളിയും എന്ന് ഗീതു എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആകുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. എന്നിട്ടൊരു വളിച്ച ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഗീതുവിനെ നോക്കുവാണേ. ആ എല്ലാ അപ്പ ഇങ്ങ് വിളിച്ചു പറയുന്നുണ്ടല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് എന്തായാലും കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താ കണ്ടിട്ട് എന്നെ ഇഷ്ടമാണെന്നാണോ, പറ കണ്ടിട്ട് കമോൺ കമോൺ എന്ന് പറഞ്ഞ് ഗീതു നിൽക്കുമ്പോൾ നിന്റെ പരിശ്രമങ്ങൾക്ക് എൻ്റെ കർമ്മം കൊണ്ടൊരു പ്രതിഫലം തരാൻ തീരുമാനിച്ചു. ഷോ അതാണല്ലോ എനിക്കും ആവശ്യമെന്ന് ഗീതു ഇങ്ങനെ നിൽക്കുക, കേൾക്കാൻ ആഗ്രഹിച്ച് പറ പറ എന്നുള്ളൊരിതിൽ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ തന്നെ നോക്കുന്നു. അപ്പൊ ആ തീരുമാനം ഒന്ന് വേഗം പറ കണ്ണേട്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ദേ നിനക്ക് ഞാൻ ഒരു സമ്മാനം കൂടി തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഗോവിന്ദനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക ഗീതു. അപ്പോൾ നിന്നെ ഞാൻ പഠിപ്പിച്ച് നല്ല മിടുക്കിയാക്കും, ദേ നിനക്ക് ഞാൻ ഇവിടെ തന്നെ അഡ്മിഷൻ മേടിച്ച് തരാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. ഓ ഇതെന്താ ഇത്, എനിക്ക് അഡ്മിഷനൊന്നുമല്ല വേണ്ടത്, എനിക്ക് മറ്റൊന്നാ വേണ്ടത്, അത് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ അമ്പടി, അപ്പോൾ ഇതായിരുന്നു എൻ്റെ മനസ്സിലല്ലേ, അപ്പോൾ എത്ര തുക വേണമെങ്കിലും നിനക്ക് ഇഷ്ടമുള്ളത് എഴുതിയെടുക്കാം, അല്ലാതെ വേറൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗീതുവിൻ്റെ മുഖം അങ്ങ് വാടി. ഗീതു ഇങ്ങനെ എന്തോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. എന്തു പറ്റി? ദേ എന്തായാലും നീ ചോദിക്കുന്നത് എന്തായാലും ഞാൻ തരില്ലേ, പിന്നെ എന്തിനാ മുഖം വാടിയതെന്ന് ചോദിക്കാം. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയതാണ് നമ്മുടെ ഗീതു അന്നേരം പറഞ്ഞു. എന്നാ അടുത്ത വരം ചോദിച്ചോളാൻ പറഞ്ഞു.
അത് പിന്നെ ഞാനൊന്ന് ആലോചിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പറയാം എന്നൊക്കെ പറയുക കേട്ടോ. അതും പറഞ്ഞ് ഗീതു അങ്ങ് പോയപ്പോൾ ഗോവിന്ദന് മനസ്സിലായി ഗീതുവിന് എന്തോ സങ്കടം ഉണ്ടല്ലോ എന്ന്. ഗോവിന്ദൻ എന്നിട്ട് പിന്നാലെ പോവുക. പിന്നെ കടലിലെ തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിക്കുന്നു. ഗീതുവിൻ്റെ ഉള്ളു കിടന്ന് പിടയ്ക്കുന്നതിൻ്റെതായ ആ ഒരിതും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഏതായാലും ഗോവിന്ദൻ്റെ മുന്നിൽ ഇത്രയും നേരം ഗീതു കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ രണ്ടുപേരൂടെ നടന്നു വരുമ്പോൾ ഗോവിന്ദേട്ടനായിട്ട് ആ ഇഷ്ടം ഒരിക്കലും എന്നോട് പറയുന്ന എനിക്ക് തോന്നണില്ല, എൻ്റെ ഉള്ളിലെ ഇഷ്ടം അത് ഞാനങ്ങ് തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ഗീതു ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് ഗീതു ഇങ്ങനെ അതൊക്കെ മനസ്സിൽ സ്വപ്നം കണ്ടിങ്ങനെ പോണു. അങ്ങനെ പറയാനും പറ്റിയില്ല. ഈ സമയം ഇവളോടുള്ള പ്രണയം എങ്ങനെയാണ് ഞാൻ തുറന്നു പറയുന്നത്? ആ പ്രണയം ഞാൻ പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് തുറന്നു പറയാതിരിക്കുന്നതെന്ന് ഗോവിന്ദൻ ചിന്തിക്കുന്നു. രണ്ടുപേരുടെയും ഉള്ളിലെ പ്രണയമുണ്ട്, അത് അവിടെ പറയണോ വേണ്ടോ എന്നുള്ള ആ ഒരിത്, ഇവിടെ പറഞ്ഞാലോ എന്നുള്ളൊരിത്, അങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് രണ്ടുപേരും കൂടെ പ്രണയത്തിൻ്റെതായ ആ ഒരു സാഗരത്തിലൂടെ നീന്തി നീന്തി ഇങ്ങനെ പോണു. വളരെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും പോകുന്നു. ഗോവിന്ദ് പുറകിലാണെങ്കിൽ ഗീതു ഫ്രണ്ടിലാണെന്ന് മാത്രം. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഫേസിലെ ആ ഭാവം മാറ്റങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരൊറ്റ കാര്യമുള്ളൂ. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അപർണിക ഇങ്ങനെ റൂമിലേക്ക് വന്നപ്പോൾ കിച്ചു കുളിക്കുക. അപ്പോൾ രാധികാ മേഡത്തിൻ്റെ വീഡിയോ കട്ടെടുക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണെന്ന് പറഞ്ഞുകൊണ്ട് കിച്ചുവിൻ്റെ ഫോൺ എടുത്തൊക്കെ ഇങ്ങനെ പരിശോധിക്കുവാണ്. അപ്പം ഇങ്ങനെ ആ ഒരിത് ഇങ്ങനെ ചിന്തിച്ച് ഫോൺ എടുത്തു നോക്കിയപ്പോൾ പാസ്വേഡ് ഇട്ടേക്കുക. സ്വയം പ്രേമി ആയതുകൊണ്ട് സ്വന്തം പേര് തന്നെയായിരിക്കും പാസ്വേഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാസ്വേഡ് അടിക്കുന്നു. പക്ഷെ പാസ്വേഡ് അതല്ല. അങ്ങനെ മാറ്റി മാറ്റി അടിച്ച് നോക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടുന്നില്ല. വേഗം തന്നെ ഒന്നും അറിയാത്തതുപോലെ അവൻ ഇറങ്ങി വരാൻ തുടങ്ങിയപ്പോഴേക്കും ഫോൺ അവിടെ വെച്ചിട്ട് ദേ നമ്മുടെ അവർണിക എങ്ങനെ അവിടെ നിൽക്കുക. അവർണിക നിൽക്കുമ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചപ്പൻ ഇറങ്ങി വന്നു. അവർണികയാണെങ്കിൽ വലിയ ഭാവമാറ്റമൊന്നും ഇല്ലാതെ ഇവൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അവൻ വീണ്ടും ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ ഒന്നും അല്ലാ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ കിഷോർ വന്നിട്ട് നീ എന്താ ഈ റൂമിലെന്ന് ചോദിച്ചു. ഇനി മുതൽ ഇത് എൻ്റെ റൂമാണെന്ന് അന്നേരം അവരുടെയൊക്കെ പറയണം. നിനക്ക് ഗസ്റ്റ് റൂമിൽ താമസിക്കാമെന്നും. അപ്പോൾ എന്തിനാ ഈ വാശി, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ എന്നൊക്കെ ചോദിച്ചപ്പം ഓ കുഞ്ഞിനെ കുറിച്ച് നിനക്ക് എന്താണ്ടാ ചിന്തയുണ്ടായതെന്ന് ചോദിച്ചു. ഈ കുഞ്ഞിൻ്റെ ഹാർട്ട് എൻ്റെ വയറ്റിൽ മിടിക്കാൻ തുടങ്ങിയതിന് ശേഷമല്ലേ നീ ഗീതുവിനെ ചതിക്കാൻ ഡ്രാമയായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള സെൻറ്റിമെൻറ്റ്സ് എനിക്കിനി നിന്നോടില്ല എന്ന് പറയുമ്പോൾ നാടകം കളിച്ചതിലൊന്നും ഞാൻ ഒരു തെറ്റും കാണുന്നില്ലെന്ന് കിച്ചപ്പൻ പറയാം. ഏത് വിധത്തിലും പണം ഉണ്ടാക്കിയാൽ നാണക്കേട് ആ പണം തീർക്കുമെന്ന് കിഷോർ പറയണം. കാശ് വരാൻ ഇനിയും ഒരുപാട് വഴികൾ എൻ്റെ മുന്നിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കിഷോർ പറഞ്ഞപ്പം ആ പോളിസി കൊണ്ട് എൻ്റെ മുന്നിലേക്ക് നീ വരണ്ട, നാണം കെട്ട് പണം ഉണ്ടാക്കാൻ ഞാൻ നിന്നെ അനുവദിക്കുകയുമില്ലെന്ന് പറഞ്ഞു. എന്നോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പിരിയാം അവർണിക എന്ന് പറഞ്ഞപ്പോൾ അതേക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട് എന്ന് അവർണിക പറഞ്ഞപ്പോൾ കിഷോർ ഞെട്ടി. പക്ഷേ നിന്റെ വീട്ടിലെ സൗകര്യം കുറവാണെന്നറിഞ്ഞ് ഡാഡി ഈ വീട് വാങ്ങിയത് നമ്മുടെ രണ്ടുപേരുടെയും പേരിലാണല്ലോ, അവിടെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പം വെരി സിമ്പിൾ, നിന്റെ ഭാഗം കൂടി എനിക്ക് വിട്ടു തന്നാൽ പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് പിന്നെ എവിടെ വേണമെങ്കിലും പോകാമെന്നൊക്കെ കിഷോർ പറഞ്ഞപ്പം വിട്ടു തരേണ്ടത് നീയാണെന്നും കാരണം എൻ്റെ ഡാഡിയുടെ വേർപ്പ് കൊണ്ടാണ് ഈ വീട് വാങ്ങിയതെന്നുള്ള കാര്യം അവർണിക പറഞ്ഞു. അത്തരം പഴങ്കഥകളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ നടന്നതൊക്കെ മറന്നും പുറത്തും നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പം രണ്ടും നടക്കില്ല എന്ന് അവർണിക പറഞ്ഞു. എൻ്റെ അവകാശം വിട്ടെറിഞ്ഞ് ഞാൻ എങ്ങോട്ടും പോവില്ലെന്നും നടന്നതൊന്നും മറക്കാനോ പൊറുക്കാനോ ഞാൻ തയ്യാറുമല്ല എന്ന് പറഞ്ഞു അവർണിക. പിന്നെ എന്താണാവോ പ്രതിവിധി, അതും കൂടെ പറയാൻ പറഞ്ഞു കിഷോർ. എൻ്റെ ഡാഡിയുടെ കാശ് കൊണ്ട് വാങ്ങി ഈ വീട് എനിക്ക് മാത്രമായിട്ട് കിട്ടണം എന്ന് അവർണിക പറഞ്ഞപ്പം അത് നടക്കില്ലല്ലോ മോളെ എന്ന് കിഷോർ. നമുക്കിങ്ങനെ എന്നും വഴക്കുണ്ടാക്കി മുന്നോട്ട് പോകാൻ ആ യോഗം എന്ന് കരുതാം, അതാണ് പ്രാക്ടിക്കൽ, നീ അത്രയും മാത്രം കരുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോളിംഗ് ബെല്ല് ശബ്ദം. അങ്ങനെ അവർണിക നോക്കാനായിട്ട് ഇറങ്ങിപ്പോയി. കിഷോർ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ഡാഡിയെ കാണുന്നത്. ഡാഡി വന്നപ്പോഴേക്കും മോള് വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുക. അല്ല ഡാഡി എന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നോന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ, ഞാൻ ബാംഗ്ലൂര് എന്നേക്കുമായി ഉപേക്ഷിച്ചു എന്നുള്ള കാര്യം ഡാഡി പറയുന്നു. അവർണിക ഒന്ന് പേടിച്ചു കേട്ടോ. 40 വർഷത്തെ കഠിനാധ്വാനവും കൈമെടുക്കും എല്ലാം ഞാൻ അവിടെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ വെറും ഒരു ബിഗ് സീറോയാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കഴിഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്തൊരു ചോദ്യം ഡാഡി ചോദിക്കുന്നത്, ഈ വീട് തന്നെ ഡാഡിക്കുള്ളതല്ലേ എന്ന് കിച്ചുവിൻ്റെ വകയൊരു ഡയലോഗ്. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ഇനിയുള്ള ഒരു കാലം നാട്ടിൽ കൃഷിയൊക്കെ നോക്കി രഘുരാമനായി കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞു. അതൊന്നും വേണ്ട ഡാഡി, ദേ ഡാഡി ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതിയെന്ന് കിഷോർ. ഞാൻ ഡാഡിയെ പൊന്നുപോലെ നോക്കിക്കോളാമെന്ന്. അപ്പോൾ അവർണികയുടെ മുന്നിൽ ഇവൻ അഭിനയിച്ച് തകർക്കുക. ആ അവർണിക മുള്ളുട്ടി ചെന്ന് ഗസ്റ്റ് റൂമേ ഡാഡിക്ക് വേണ്ടി റെഡിയാക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിഷോർ പറയാം. അപ്പോൾ എല്ലാം വിപരീതമായിട്ട് വരുവാണ്. അപ്പോൾ ചെല്ലൻ്റെ മോളൂട്ടി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഇവൻ പറഞ്ഞു വിടുന്നു. പിന്നെ ഡാഡിയെ സോപ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ക്യാഷ് കയ്യിലേക്ക് വരും മോളെ, ഏതാണ്ട് 10 കോടി രൂപ എന്ന് പറഞ്ഞപ്പോഴേക്കും കിഷോർ ഞെട്ടി. 10 കോടിയോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് പിന്നെ നിൽക്കുക. ആ പണം നിന്റെയും കിഷോറിൻ്റെയും പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും ഡാഡി പറഞ്ഞു. അത് കേട്ടപ്പോഴും കിഷോർ ഞെട്ടി. കിഷോർ അന്താളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അയ്യോ അതൊന്നും വേണ്ടായിരുന്നല്ലോ ഡാഡി എന്ന് പറഞ്ഞപ്പോൾ നീ അതൊന്നും സ്വീകരിക്കില്ലെന്ന് എനിക്കറിയാം മോനെ, എന്നാലും ഇത് എൻ്റെ ഒരു സമ്മാനമാണെന്നും എൻ്റെ പേരക്കുട്ടിക്കുള്ള സമ്മാനമാണെന്നും പറഞ്ഞ് അത് ദേ അവർണികയുടെ കയ്യിലേക്ക് കൊടുത്തു. പാവം അവിടെ പെട്ടുപോയി. അപ്പൊ ഡാഡി ബിസിനസ്സിൽ ഓടാൻ തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ടായി. ഇനി ഇദ്ദേഹം റെസ്റ്റ് എടുക്കട്ടെ, നമ്മൾ അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അവിടെ നിന്ന് ഇങ്ങനെ അവർണികയുടെ മുന്നിൽ അഭിനയിച്ച് തകർക്കുക. അങ്ങനെ എന്തായാലും മറ്റുള്ളവർക്ക് ഏതായാലും ചുളിവിൽ രക്ഷപ്പെടാനായിട്ട് അവസരങ്ങൾ ഡാഡിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവർക്കാർക്കും ഇതിൽ നിന്നൊരു ചില്ലി കാശ് പോലും ഞാൻ ചിലവാക്കില്ലെന്നും ഇതെൻ്റെ കുഞ്ഞിന് മാത്രം അവകാശപ്പെട്ടതാണെന്നും നമ്മുടെ അവർണിക അന്നേരം പറഞ്ഞു. അതൊക്കെ കേട്ട് കിഷോർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും അവർണിക വളരെ ഹാപ്പി ആയിട്ട് ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ കണ്ട് കിഷോറിന് കിട്ടിയില്ലെങ്കിലും കൈ എത്താ ദൂരത്തുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നന്ദി.